ഒരു കേസിൽ പോലീസ് പ്രതിപ്പട്ടികയിൽ പേര് ചേർത്താൽ കൗൺസിൽ യോഗത്തിൽ കൗൺസിലറായ തനിക്ക് പങ്കെടുക്കാൻ പാടില്ല എങ്കിൽ pala നഗരസഭാ ചെയർമാനും മറ്റു ചില കൗൺസിലർമാർക്കും ഇനി മുതൽ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ലെന്ന് Councilor Binu Pulikakandam. Binu പങ്കെടുത്ത കൗൺസിൽ യോഗം keralacongress എം കൗൺസിലർമാരും ഒരു വിഭാഗം ldf കൗൺസിലർമാരും ബഹിഷ്കരിച്ച സംഭവത്തോട് പ്രതികരിക്കുകയായിരുന്നു ബിനു.
ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തപ്പോൾ വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങൾ, നഗരസഭയുടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ടതായിട്ടുള്ളതായിരുന്നു, അത് ചെയ്തിട്ടില്ല. ഓഡിറ്റ് സംബന്ധമായ വിഷയങ്ങൾ, അങ്ങനെ അടിയന്തര പ്രാധാന്യമായ നിരവധി വിഷയങ്ങളുള്ളപ്പോൾ തികച്ചും നിയമവിരുദ്ധമായ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ താല്പര്യത്തിനു വേണ്ടി, രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ആരെ തൃപ്തിപ്പെടുത്താനാണോ ചില ആരോപണങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്, അതിൻ്റെ സാധൂകരണം രാഷ്ട്രീയമാണ് ഇതിൻ്റെ പിന്നിൽ എന്ന സാധൂകരണമാണ് ഇന്ന് കൗൺസിൽ യോഗത്തിൽ നടന്നത്. ആരോപിച്ച ആള് പല പ്രാവശ്യവും ആവർത്തിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇതിൽ രാഷ്ട്രീയമില്ല എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. എങ്കിലും ഇന്നത്തെ ഒരു സംഭവത്തോടു കൂടി ഈ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെയർമാൻ വളരെ വിചിത്രമായ ഒരു വാദം പറയുകയുണ്ടായി. എഫ് I ആറിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാള് സാന്നിധ്യത്തിൽ pala നഗരസഭാ കൗൺസിൽ ചേരുന്ന നിയമവിരുദ്ധമാണ് എന്ന്. അദ്ദേഹത്തിന് എവിടുന്ന് ആ ഒരു നിയമോപദേശം കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. കാരണം pala നഗരസഭയിലെ ഹെൽത്ത് സൂപ്പർവൈസറെ അകാരണമായി മർദ്ദിച്ച് അവശനാക്കിയ കേസിലെ പ്രതിയാണ് ചെയർമാൻ. അദ്ദേഹമാണ് ഈ ചെയർ നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ആരുടെയും വ്യക്തിപരമായി പേരെടുത്ത് ഈ സാഹചര്യത്തിൽ പറയുന്നില്ല, എങ്കിലും നിരവധി കേസുകളിൽ പ്രതിയായി, വെളിയിൽ പറയാവുന്നതും പറയാൻ പറ്റാത്തതുമായ നിരവധി കേസിൽ പ്രതിയായ ഇന്ന് ഈ യോഗം ബഹിഷ്കരിച്ചവര് അവർ പറയുന്ന വിചിത്രമായ വാദം, പോലീസ് എഫ് I R ഇട്ട് അന്വേഷണം നടക്കുന്നു, എഫ് I ആറിൽ പ്രതി ചേർക്കപ്പെട്ടതുകൊണ്ട് ഒരാൾ കുറ്റാരോപിതനാകുന്നില്ല എന്ന സത്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അകാരണമായി രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ നീക്കം ഒരു രീതിയിലും ഞാൻ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മഹത്ത നമ്മുടെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനമായ ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായിട്ടുള്ള ഒരു വ്യക്തി, ഞാൻ പേര് ഈ അവസരത്തിൽ പറയുന്നില്ല, സരിത എന്ന ഒരു ലേഡിയുടെ ആരോപണത്തിൽ അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് അല്ലെങ്കിൽ കേസിന്റെ മെറിറ്റിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല. എങ്കിലും അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R രേഖപ്പെടുത്തിയ ആള് ഇന്ത്യൻ പാർലമെന്റിൽ പങ്കെടുക്കുന്ന സാഹചര്യമുള്ള സാഹചര്യത്തിലാണ് കേവലം രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി പ്രതിയേർക്കപ്പെട്ട ഒരാൾ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നു എന്ന വിചിത്രമായ വാദം ഉന്നയിച്ചുകൊണ്ട് കൗൺസിൽ യോഗം മാറ്റിവെച്ചിരിക്കുന്നു.
ഏതായാലും ഇതുകൊണ്ട് തളരില്ല. അവരോർത്തത് അകാരണമായ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം ഉന്നയിച്ചാൽ കൗൺസിൽ യോഗത്തിൽ വരാതെ ഒളിച്ചോടും എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള മറുപടി കൂടിയാണ് ഇന്നത്തെ കൗൺസിൽ യോഗം. അതുപോലെ തന്നെ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നത് ചില വാർത്തകളും ചില അവർ കൊടുത്തുവിടുന്ന ചില മാധ്യമ പ്രസിദ്ധീകരണത്തിനായി കൊടുത്തുവിടുന്ന ചില ലേഖനങ്ങളൊക്കെ ഞാൻ കാണുകയുണ്ടായി. അതിൻ്റെ അകത്ത് പറയുന്നത് എൻ്റെ കൗൺസിൽ യോഗത്തിന് എൻ്റെ കൗൺസിൽ സ്ഥാനത്തിന് ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൗൺസിൽ സ്ഥാനം മാറ മാറേണ്ടി വരും എന്നൊക്കെയാണ്. ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്, കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി pala നഗരസഭയിൽ ഒരു കൗൺസിലറായി പ്രവർത്തിക്കുന്ന, ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഓരോ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം വളരെയധികം കൂടി ഈ പ്രാവശ്യം പോൾ ചെയ്ത തൊണ്ണൂറ്റിമൂന്ന് ശതമാനം വോട്ട് നേടി കൗൺസിലറായ ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ പറയുന്നു, ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണത്തിന് മുന്നിൽ അല്ലെങ്കിൽ ആരോപണത്തിന് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് ഇതിൽ നിന്ന് ഒളിച്ചോടുവാനോ ഇവരുടെ ഈ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ട് അവരുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശക്തമായ തിരിച്ചടി രാഷ്ട്രീയപരമായിട്ടും നിയമപരമായും ശക്തമായി ഈ ആരോപണത്തിനെതിരെ പ്രതികരിച്ച് പ്രതിഷേധിച്ച് മുമ്പോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. വരുന്ന ആളുകളിൽ അടുത്ത ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നതോടുകൂടി തന്നെ കൂടുതൽ കാര്യങ്ങളുമായി കൂടുതൽ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തുന്നതാണ്. ഏതായാലും ഇന്നത്തെ ഈ സംഭവം അല്ലെങ്കിൽ നിയമവിരുദ്ധമായ ഒരു കാര്യം, കേസിൽ പ്രതിയായ ചെയർമാൻ പറയുന്നു കേസിൽ പ്രതിയായ കൗൺസിലിൽ പങ്കെടുക്കരുതെന്ന്. ഈ വിചിത്രവാദത്തെ ഞങ്ങൾ ആരും അംഗീകരിക്കുന്നില്ല. അതിൽ ശക്തമായി അപലപിക്കുകയാണ്.